ഒരു സാധനം കൂടെ കാണിക്കാം. ഇതെൻ്റെ നാരകമാണ്. ഇല കാണത്തില്ലാത്ത രീതിയിൽ നിറച്ച് കായ്ച്ചു നിൽക്കുക. ഇതൊരു കൊല, ഇതൊന്നും മൂത്തിട്ടില്ല, നിറയെ കായ്കളാണ്. ഇത് ഈ കൊലകുത്തി കായ്ക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതാണിത്. നോക്ക്, നിറച്ച് കായാണ്. ഓരോ ഇല മാറ്റിയാലും അതിനടുത്തെല്ലാം കായകളാണ്. ഇത് നമുക്ക് അച്ചാറിടാനും കൊള്ളാം, ജ്യൂസ് അടിക്കാനും കൊള്ളാം. പക്ഷേ ജ്യൂസിന് നമുക്ക് നാരങ്ങാ വെള്ളത്തിന് പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയാണ് ഈ തൊണ്ടിന്. അതുകൊണ്ട് നീര് കുറവായിട്ടേ നമുക്ക് കിട്ടുള്ളൂ. അതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തോടങ്ങ് ചെത്തിക്കളയും. എന്നിട്ട് നാലോ ആയിട്ട് മുറിച്ചിട്ട് മിക്സിയിലിട്ട് ഒരൊറ്റയടി സൂപ്പർ നാരങ്ങാവെള്ളമാണ് ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുക. ഇവിടെ ഒരുവിധം നല്ല പഴുത്ത 2-3 നാരങ്ങ നിൽപ്പുണ്ട്. അതുകൂടി അങ്ങ് പറിച്ചുകൊണ്ട് പോകാം. അപ്പം നമുക്ക് ജ്യൂസ് കുടിക്കാമല്ലോ. ഈ വശത്തും ഒരു നാരകമുണ്ട്. അതിലും ഇതേ നാരങ്ങ നല്ല പഴുത്ത് നിൽക്കുന്നു കണ്ടാ. അപ്പോൾ അതുകൂടെ അങ്ങ് പറിച്ചേക്കാം. ഇത് നല്ല പഴുത്തതാണ്. ഇവിടെ ഉണ്ടല്ലോ പഴുത്തത്, ദേ നിൽക്കുന്നു. ഞാൻ ഇത് ചാടിക്കിടന്നാൽ ചിലപ്പം നമ്മുടെ ഇഞ്ചിയുടെ മുകളിൽ കൂടെ ആയിപ്പോവും. ദേ നിൽക്കുന്നത് പഴുത്തതാണ്, അടുത്ത ഒരാളൂടെ. അപ്പം നല്ല നാരങ്ങകൾ കുറേ കിട്ടി. ബാക്കിയൊക്കെ ഇവിടെ നിൽക്കട്ടെ, മൂത്ത് വരുന്നതനുസരിച്ച് നമുക്ക് പറിക്കാം. ഇപ്പം നമ്മൾ പറിച്ചുകൊണ്ട് വന്നാണ് ഇത്രയും നാരങ്ങയും ഈ കപ്പളങ്ങയും. കപ്പളങ്ങ പകുതി ഇന്ന് നമ്മൾ തോരൻ വയ്ക്കും, നാളെ നമ്മൾ പകുതി ചാറുവാക്കും. നാരങ്ങ ഇത്രയും പിഴിഞ്ഞു കുടിക്കാനുള്ള ആൾക്കാർ ഇപ്പം ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഒന്നോ രണ്ടോ മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ അച്ചാറിടാം.